കേന്ദ്ര അവഗണനയ്ക്കിടയിലും ക്ഷേമ വികസന പദ്ധതികളിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയും ഉദ്യോഗസ്ഥരുടെ ആനുകൂല്യങ്ങളും വിതരണം ചെയ്യും. 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം നൽകും. ജീവനക്കാരുടെ DA, DR ശമ്പള പരിഷ്കരണ കുടിശ്ശിക എന്നിവ നൽകുമെന്നും സപ്ലൈകോയുടെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
കേന്ദ്രത്തിന്റെ അവഗണന കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കി. ക്ഷേമ പെൻഷനുകളിലടക്കം കുടിശ്ശിക വന്നു. ഇവ സമയബന്ധിതമായി കൊടുത്തു തീർക്കും. ഈ സാമ്പത്തിക വർഷം തന്നെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി.
സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ കേന്ദ്രവിഹിതവും സംസ്ഥാന സർക്കാരാണ് നൽകിയത്. കേന്ദ്രവിഹിതം യഥാസമയം ലഭിക്കാത്തത് മൂലമുള്ള അധിക ബാധ്യതയും സംസ്ഥാന സർക്കാർ വഹിക്കേണ്ട സ്ഥിതിയാണുള്ളത്. നിലവിൽ സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ 5 ഗഡുക്കൾ കുടിശ്ശികയാണ്. 2024 മാർച്ച് മുതൽ നിലവിലെ പെൻഷൻ കൃത്യസമയത്ത് നൽകി വരികയാണ്. പണഞ്ഞെരുക്കം കാരണമുണ്ടായ സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡുക്കളും 2025-26 3 ഗഡുക്കളും വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
DA, DR ശമ്പള പരിഷ്കരണ കുടിശ്ശിക സംബന്ധിച്ച് ഉത്തരവിറക്കും. ഓരോ സാമ്പത്തിക വർഷത്തിലും 2 ഗഡു വീതം അനുവദിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ശമ്പള പരിഷ്കരണ കുടിശ്ശികയും സർക്കാർ ജീവനക്കാർക്ക് നൽകാനുണ്ട്. DA, DR ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുന്നത് സംബന്ധിച്ച് വിശദമായ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ്. 2024-25 സാമ്പത്തിക വർഷം മുതൽ പ്രതിവർഷം 2 ഗഡു DA ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ആരോഗ്യമേഖലയിൽ കാരുണ്യ പദ്ധതിയിൽ അടക്കമുള്ള കുടിശ്ശികകൾ ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കും. സപ്ലൈകോയിലെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്നും ചട്ടം 300 പ്രകാരമുള്ള പ്രസ്താവനയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി.
കാരുണ്യ പദ്ധതിയുടെ ഭാഗമായും മരുന്ന് വിതരണത്തിനുള്ള ബില്ലുകളിലും വന്ന കുടിശ്ശിക സമയബന്ധിതമായി 2024-25 സാമ്പത്തിക വർഷത്തിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ലഭ്യതക്കും മറ്റും ഈ കുടിശ്ശിക തടസ്സമാകരുതെന്ന് സർക്കാരിന് നിർബന്ധമുള്ളതിനാൽ ഇത് പൂർണ്ണമായും കൊടുത്തു തീർക്കുന്നതാണ്. വിപണി ഇടപെടലിന്റെ ഭാഗമായി സപ്ലൈകോയ്ക്കുള്ള സഹായം, നെല്ല് സംഭരണം, നെല്ലുൽപാദനം എന്നിവയ്ക്ക് നൽകേണ്ട തുക, ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം വഹിക്കേണ്ട ചെലവുകൾ എന്നിവയിലെ കുടിശ്ശിക 2024-25 സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുന്നതാണ്.
നെല്ല് സംഭരണമടക്കമുള്ള കുടിശ്ശികകൾ ഈ സാമ്പത്തിക വർഷം കൊടുത്തു തീർക്കും. എല്ലാ താലൂക്കിലും നീതി സ്റ്റോറുകളിലും വാതിൽപ്പടി വിതരണവും പുനഃസ്ഥാപിക്കും. കരാറുകൾക്കുള്ള 2500 കോടിയോളം കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം കൊടുത്തു തീർക്കും. ലൈഫ് പദ്ധതിയിലൂടെ 5 ലക്ഷം വീടുകൾ പൂർത്തീകരിക്കുകയാണ് സർക്കാർ ലക്ഷ്യം. ഇതിനാവശ്യമായ തുക സർക്കാർ അനുവദിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് സർക്കാർ പിന്നോട്ടു പോകില്ല. ചെലവ് ചുരുക്കുന്നത് സംബന്ധിച്ച് വകുപ്പുകൾ ജൂലൈ 30-നകം ഉത്തരവിറക്കുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. Kairali News, Thiruvananthapuram.